വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം ഗുണം ചെയ്യും, അവർക്ക് ഗുണകരമാവും. ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഇവർക്ക് ചെയ്യാൻ സാധിക്കും, അത് നടക്കും. ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കും. ചില ഉദ്ദേശിക്കാത്ത കാര്യങ്ങളും ചിലപ്പം നടന്നെന്ന് വരും. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ നടന്നു വരും ഈ 2024 വിഷുഫലം കൊണ്ട്. കാര്യ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. അവർ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് തടസ്സപ്പെട്ടു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം, ഇല്ലേ? അപ്പം എന്താ ചെയ്യുക? തീർച്ചയായിട്ടും അവിടെ ആ തടസ്സങ്ങളെല്ലാം ഈ വിഷുഫലത്താൽ മാറിക്കിട്ടാനുള്ള സാധ്യത തെളിഞ്ഞു വരും. പൊതുജന അംഗീകാരം കിട്ടും. പൊതുജനങ്ങളിൽ നിന്ന് ഇവർക്ക് അംഗീകാരം കിട്ടും. അതായത് പൊതുപ്രവർത്തകർക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക്, ഇല്ലേ? അതേപോലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. അത് സാംസ്കാരിക പ്രവർത്തകരാകാം, രാഷ്ട്രീയക്കാരാകാം, അല്ലാതെ വിധത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാകാം. അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം ഗുണകരമാണ് ഈ വിഷുഫലം. കൂട്ടു ബിസിനസ് ലാഭകരമാവും. ഈ പുണർതം നക്ഷത്രക്കാർ കൂട്ടു ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് അത് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും വിഷുഫലം കൊണ്ട്. വരുമാനം വർദ്ധിക്കും. വരുമാനം പല വിധത്തിൽ വരുമാനം ഉണ്ടാകും. ബിസിനസ് കൊണ്ടുള്ള വരുമാനം ഉണ്ടാകും, ജോലിയിലുള്ള വരുമാനം ഉണ്ടാകാം, ഭൂമിപരമായ വരുമാനം ഉണ്ടാകാം, കൃഷിപരമായിട്ടുള്ള വരുമാനങ്ങളുണ്ടാകാം. അങ്ങനെ അനവധി വരുമാനങ്ങൾ പലർക്കും ഉണ്ടായെന്ന് വരും, ഇല്ലേ? അപ്പം അതിലെല്ലാം ഇവർക്ക് വരുമാനം കിട്ടുന്ന അവസ്ഥയുണ്ടാകും. ചിന്തിച്ച കാര്യങ്ങൾ പലതും നടക്കാനുള്ള അവസരമാണ് ഈ വിഷുഫലം കൊണ്ട് ഈ പുണർതം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. നേരായ മാർഗത്തിൽ കൂടി ഇവർക്ക് പണം വന്നു ചേരും. നേരായ മാർഗത്തിൽ കൂടി പണം വരും. പിന്നെ ഒരു കാര്യം, ശത്രുദോഷം വരാതെ ഇവർ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ശത്രുക്കൾ ഇവരെ പിടിപെടാം, ശത്രുക്കൾ ഇവരെ പിടികൂടാം. തീർച്ചയായിട്ടും നമുക്കൊരു നല്ലൊരു ഉയർച്ചയുണ്ടാവുമ്പോൾ ചില അസൂയാലുക്കളായിട്ടുള്ള ചില ആൾക്കാരുണ്ടാവില്ല, അവർ നമ്മുടെ ശത്രുസ്ഥാനത്ത് നിൽക്കില്ലേ. അപ്പോൾ അങ്ങനെ ചില ശത്രുതയും ഇവർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട് ഈ വിഷുഫലം കൊണ്ട്.